ദേ കുഞ്ഞുണ്ണി, ദേ എഴുന്നേക്കടാ. ദേ കുഞ്ഞുണ്ണി, ദേ എഴുന്നേക്കടാ. ദേ ദേ എഴുന്നേക്കടാ. അല്ല, മാലയോ ഈ അസമയത്ത് ഇവിടെ?
ഇന്റലിജൻസ് ഓഫീസറല്ലേ, കാണുമ്പോൾ ഒരു ത്രില്ലോ സസ്പെൻസോ വേണ്ടേ?
ഇങ്ങനെ സസ്പെൻസ് കാണിച്ചാൽ ആള് ക്ലോസ് ആയത് തന്നെ.
ചില കള്ളന്മാരെ പിടിക്കാൻ അങ്ങ് നടക്കുന്നു, അതുപോലെ ഞാനും.
ഒരുപക്ഷെ എന്നെ പിടിക്കാനുമായിരിക്കും.
അതെ, എന്റെ മനസ്സ് കട്ടുകൊണ്ടുപോയ കള്ളനെ പിടിക്കാൻ.
എന്നെ അറസ്റ്റ് ചെയ്ത് ആരെ ഏൽപ്പിക്കാനാ ഉദ്ദേശം?
ആരെയും വകവയ്ക്കാതെ നടക്കുന്ന ഒരു വെകിളി പെണ്ണുണ്ടല്ലോ, മാല, അവളെ ഏൽപ്പിക്കും.
ആ, അവൻ കടന്നു കളഞ്ഞു.
ഞാനിവിടെ വരുന്നത് കണ്ട് അവനിവിടെ കയറിയതായിരിക്കും.
കാരണം?
നമ്മൾ തമ്മിലുള്ള സ്നേഹം അവർക്കിഷ്ടപ്പെട്ട് കാണുകയില്ല.
ആ, ഏതായാലും ഇനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് വീട്ടിലേക്ക് പോകാം. വരൂ. ഇതാണ് എന്റെ വീട്. അമ്മേ, അമ്മയെ കാണാൻ ഒരു പുതിയ അതിഥി വന്നിരിക്കുന്നു.
മരുമകളെന്ന് പറയും.
ഇരിക്കൂ.
ഓ, എന്റെ വയറുകളും ചളങ്ങിപ്പോയല്ലോ. എന്തിനൊക്കെ ഞാൻ മെത്തയാണെന്ന് വിചാരിച്ചോ?
സാരമില്ല കുഞ്ഞുണ്ണി, നമ്മുടെ മാലയല്ലേ.
ആഹാ, എന്തിനാണ് രാത്രി കാലങ്ങളിൽ രണ്ടുപേരും കൂടെ ഇറങ്ങിയിരിക്കണേ?
വെറുതെ അമ്മയൊന്ന് കാണാൻ.
ഓ ഓ ഓ പിടവട കഴിഞ്ഞ് ഗൃഹപ്രവേശനങ്ങൾക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ കണക്കിന് അണ്ണ നാളെ ഈ തള്ളയും മൂന്നാല് പിള്ളേരുമായിട്ട് കയറി വന്നുകളയല്ലോ.
അമ്മേ, മാല.
എന്താ മോനെ ഈ അസമയത്ത് മാലയുമായി? എന്തായാലും ഞാനിവിടെ വരേണ്ടവരല്ലേ.
അല്ല, നേരത്തെ വന്ന് മുറികൾ ബുക്ക് ചെയ്താ ചണ്ടകൾ പിടിക്കാതെ കഴിക്കാമല്ലോ. കാരണം ഇവിടെയും രണ്ട് കക്ഷികളല്ലേ.
ഇവിടെ ഒന്ന് വന്നേച്ചു പോകണമെന്ന് മാലയ്ക്കൊരു നിർബന്ധം.
നേരം വളരെയായി, വീട്ടിൽ അന്വേഷിക്കില്ലേ മോളെ?
ഇതെന്തൊരു ചോദ്യങ്ങളെ പറ്റി. അണ്ണന്റെ അവർക്കല്ലേ ലൈസൻസുകൾ കൊടുത്തിരിക്കുന്നത്. ഒരു മാസങ്ങൾ കഴിഞ്ഞ് തിരിച്ചു കൊണ്ട് വിട്ടിരുന്നാലും മുതലാളി കമാന ലക്ഷണങ്ങളും കൊണ്ടില്ല.
എന്നാലും നമ്മളും അതൊന്ന് ആലോചിക്കണമല്ലോ.
വാ
കുഞ്ഞുണ്ണി മാലയെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് വരൂ.
വാ,
ഞാൻ വരട്ടെ അമ്മേ. ശരി മോളെ.
ശരി.
ചന്ദ്ര,
എന്താ അമ്മേ?
നിനക്ക് മാലയോട് അത്ര സ്നേഹമാണോ?
അതിൽ തെറ്റില്ലല്ലോ.
കല്യാണമാകാത്ത ഒരു പെൺകുട്ടിയുമായി ഇങ്ങനെ ചുറ്റി നടക്കുന്നത് ശരിയാണോ മോനെ?
ഇനി അത് ആവർത്തിക്കില്ല അമ്മേ.
നീ അന്ന് പറഞ്ഞതുപോലെ ഈ കല്യാണക്കാര്യത്തിൽ ഇപ്പൊ എനിക്കും ചെറിയൊരു വിസമ്മതം.
എന്താ കാര്യം?
എനിക്കൊരാൾ ഫോൺ ചെയ്തു ഈ ബന്ധം പാടില്ലെന്ന്.
ആര്?
പേരെനിക്കും അറിഞ്ഞുകൂടാ. ഏതായാലും ഇതിന്റെ സത്യം അറിയുന്നത് വരെ നമുക്കൊന്നും തീരുമാനിക്കണ്ട.
ഇയാളാണ് ഇന്റർനാഷണൽ സ്പൈ റാക്കറ്റിന്റെ ലീഡർ മിസ്റ്റർ ജാക്സൺ.
എവിടെ എവിടെ എവിടെ? നല്ല ചന്തമുള്ള സായിപ്പ്. അണ്ണാ, നമുക്ക് ഇവിടെ പടം വലുതാക്കി ഇവിടെ വെച്ച് ഒരു മാലയൊക്കെ ഇട്ട്. ഏ
മടയാ, ഇവൻ ഭയങ്കര കള്ളനാണ്, കള്ളക്കടത്തുകാരൻ.
ആ തട്ടിക്കളേട്ടാ.
ഏ വേണ്ട വേണ്ട, അയാളെ നേരിൽ കാണുമ്പോ ധൈര്യം കാണിച്ചു. ഇയാൾ നാളത്തെ പ്ലെയിനിൽ ഇവിടെ വരുന്നുണ്ട്.
ഞാൻ പോയി അയാളെ ഇനി വിളിച്ചോണ്ട് വന്നാലോ? ഈ മുറിക്കകത്ത് കയറ്റി വയറ് കയറി കുടലും പിണ്ടൊക്കെ എടുത്ത് അടുത്ത പ്ലെയിനിൽ കയറ്റി അയച്ചളെ.
ഇയാൾ നാളെ വരുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. വന്നാൽ എവിടെയാണ് താമസം, ആരൊക്കെയാണ് ഇയാളെ കൂട്ടുകാർ, എങ്ങനെയൊക്കെയാണ് പ്രവർത്തനങ്ങൾ എന്ന് കണ്ടുപിടിക്കണം. അതിനുശേഷം
ഏ ഒരു നല്ല നേരം നോക്കി എല്ലാരും കൂടെ തൂത്തുവാരി ഒരു പിടി. എനിക്ക് മനസ്സിലായി അണ്ണന്റെ എണ്ണം.
അപ്പോ ഞാൻ പറഞ്ഞാൽ ഓർമ്മയുണ്ടല്ലോ.
അയ്യോ, ഞാൻ തനിച്ചു പോവില്ല, അണ്ണൻ കൂടെ വേണം. സായിപ്പ് അല്ലെങ്കിൽ ചിലപ്പോ എന്നെ മതാമായി. പോളിഷ് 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 സാർ, ഇപ്പൊ വിട്ടേക്കാം. വളരെ ചീപ്പ് റേറ്റിലാണ് ഞാൻ ചെയ്യുന്നത്. Excuse me sir, excuse me. Polish polish. സായിപ്പിന്റെ മുഖം പോലെ തന്നെ ഷൂസ് നല്ല ക്ലീൻ ആയിരിക്കുന്നല്ലോ. Excuse me, excuse.
Welcome, Jackson, welcome. Hope you had a fine journey. Really, come. എന്താണ് നിൽക്കുന്നു? കൊന്നുകളയൂ, പൊക്കോളൂ, നിൽക്കരുത്.
അണ്ണാ, ഈ ഓടി വരുന്ന ആണ്ടിലുണ്ട്, എടുക്കാൻ വയ്യാത്ത സ്ഥലത്ത് വെച്ചിട്ടാണ്, പിടിച്ചോളേ.
ഏ നിൽക്കവിടെ. എന്താ കുഞ്ഞുണ്ണി?
സായിപ്പ് കൊണ്ടുവന്ന ഡപ്പി.
അതിങ്ങെടുക്കൂ. എടുക്കാനാ പറഞ്ഞത്, ഇല്ലെങ്കിൽ ബലം പ്രയോഗിക്കേണ്ടി വരും. എടുക്കൂ.
അതാ ഡപ്പി,
നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ പ്രധാനപ്പെട്ട രഹസ്യ കേന്ദ്രങ്ങളും ഇതിനകത്തുണ്ട്. കുഞ്ഞുണ്ണി, ഇവളെ സൂക്ഷിച്ചുള്ളൂ, ഞാൻ ഫോൺ ചെയ്ത് വന്നേക്കാം.
എന്നാലും എന്റെ പെണ്ണാപ്പുറന്നവളെ ഇതൊക്കെ ചെയ്യാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നു എന്ന് വെച്ചാൽ നിന്നെ വെറുതെ ഇവിടെ ഒന്നുമില്ല.
പോലീസ് സ്റ്റേഷൻ, ആ എയർപോർട്ടിനടുത്ത് പ്രൈമറി സ്കൂളിന് സമീപം ഉടനെ രണ്ട് പോലീസുകാരായി. ഞാനൊരു സ്ത്രീയെ കസ്റ്റഡിയിലാക്കിയിട്ടുണ്ട്. Thank you. ഏ കുഞ്ഞുണ്ണി, എന്താ ഇത്?
അയ്യോ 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 അയ്യോ
ഏ എഴുന്നേൽക്കൂ. ഏ എഴുന്നേൽക്കാണോ പറഞ്ഞു? എന്താ ഇത്?
അയ്യോ. ഓ, ആ പെണ്ണ് പിടലിക്കൊരു അടി അടിച്ചിട്ട് കടന്നു അങ്ങോട്ട് ഓടി.
അവൾ എങ്ങോട്ട് പോയി? കാറിൽ കയറിക്കോളൂ.